ശരീരത്തിൻ്റെ ദഹന വ്യവസ്ഥയെ സാരമായി ബാധിക്കുന്ന ഇൻഫ്ലമേറ്ററി ഡിസോർഡറാണ് ക്രോൺസ് ഡിസീസ്. വേദന നൽകുകയും വിട്ടുമാറാത്തതും ജീവന് ഭീഷണിയുമാണ് ഈ രോഗം. ഇത് ദഹനനാളത്തിലും കുടലിലും ആഴത്തിൽ വ്രണങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നുണ്ട്. വയറുവേദന, കഠിനമായ വയറിളക്കം, തൂക്കക്കുറവ്, പോഷകക്കുറവ് തുടങ്ങിയവയാണ് ക്രോൺസ് ഡിസീസിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ക്രോൺസ് ഡിസീസ് ബാധിച്ച രോഗിയുടെ വായ മുതൽ മലദ്വാരം വരെയുള്ള വിവിധ ഭാഗങ്ങളിൽ വ്രണങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ദഹനവ്യവസ്ഥയ്ക്ക് പുറമെ വായ മുതൽ മലദ്വാരം വരെയുള്ള ഭാഗങ്ങൾ, കുടൽ, അന്നനാളം ഉൾപ്പെടെയുള്ള വിവിധ അവയവങ്ങളിൽ വ്രണങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അസഹ്യമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നതോടൊപ്പം ദഹന പ്രക്രിയ തകിടം മറിയുന്നതും ഇതിൻ്റെ ലക്ഷണം കൂടിയാണ്. ഓരോ രോഗികളിലും രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ വ്യത്യസ്തമായിരിക്കും. വിവിധ ഘട്ടങ്ങളിലെ രോഗലക്ഷണങ്ങൾ വ്യത്യസ്തമായിരിക്കും. രോഗം മൂർച്ഛിക്കുന്നതനുസരിച്ച് രോഗലക്ഷണങ്ങളും ക്രമേണ കൂടി വരുന്നതാണ്. മിക്ക രോഗികളിലും ചെറുകുടലിനെയും മലാശയത്തെയുമാണ് ഈ രോഗം കൂടുതലായി ബാധിക്കുന്നത്. ക്രോൺസ് ഡിസീസ് വരാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രതിരോധ സംവിധാനത്തിലുണ്ടാകുന്ന പ്രതിപ്രവർത്തനം ഒരു കാരണമായി കരുതുന്നുണ്ട്. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറയുന്നത് ക്രോൺസ് ഡിസീസ് വരാനുള്ള സാധ്യത കൂട്ടുന്നു. ഇത് ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയകളെ ആക്രമിക്കാൻ തുടങ്ങുന്നതോടെ ഡൈജഷൻ തകരാറിലാകുന്നു. ജനിതക ഘടകങ്ങളും മനഃശാസ്ത്രപരമായിട്ടുള്ള കാരണങ്ങളും ഈ പ്രശ്നം ഉണ്ടാക്കാൻ ഒരു കാരണം കൂടിയാണ്. ക്രോൺസ് ഡിസീസുള്ള രോഗികളിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. പനി, വയറിളക്കം, കഠിനമായിട്ടുള്ള വയറുവേദന, വിശപ്പില്ലായ്മ, ശരീരഭാരം കുറയുക, മലദ്വാരത്തിലുണ്ടാകുന്ന പഴുപ്പ്, രക്തം കലർന്നു പോകുന്ന മലം, ഫിസ്റ്റുലയും ആന്തരിക രക്തസ്രാവവും ഉണ്ടാവുക, തളർച്ച അനുഭവപ്പെടുക, വായ്പുണ്ണ്, dahanakuravu, കണ്ണ്, കരൾ, ചർമ്മം എന്നിവയിൽ വ്രണം ഉണ്ടാവുക, കുട്ടികളിൽ വളർച്ചയ്ക്ക് കാലതാമസം അനുഭവപ്പെടുക, ചർമ്മത്തിൽ ചൊറിഞ്ഞു പൊട്ടൽ, രക്തക്കുറവ്, വിളർച്ച എന്നിവ ഉണ്ടാവുക തുടങ്ങിയവയ്ക്കാണ് പ്രധാനമായും കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ക്രോൺസ് ഡിസീസ് വിശപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്നത് മൂലം രോഗികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള തോന്നൽ നഷ്ടമാകുന്നു. രോഗം കൂടുതൽ തീവ്രമാകുന്ന ഘട്ടങ്ങളിൽ മൂക്കിലൂടെ ഭക്ഷണം നൽകേണ്ടി വരികയും ചെയ്യുന്നതാണ്. രോഗിയുടെ ഭക്ഷണക്രമം തുടർച്ചയായി നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും വേണം. ദഹന പ്രശ്നങ്ങൾ പുറമെ വളർച്ച മുരടിക്കുകയും രൂപത്തിൽ മാറ്റം പ്രകടമാകുകയും ചെയ്യുകയാണെങ്കിൽ മദ്യം, എരിവുള്ള ഭക്ഷണങ്ങൾ, ധാന്യങ്ങൾ എന്നിവ തീർത്തും ഉപേക്ഷിക്കേണ്ടതാണ്. ക്രോൺസ് ഡിസീസിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ചില പ്രകൃതിദത്ത മാർഗങ്ങളുണ്ട്. ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. ദഹനനാളത്തിലുള്ള നല്ല ബാക്ടീരിയകൾ വർദ്ധിപ്പിക്കുന്നത് ക്രോൺസ് ഡിസീസുള്ള രോഗികൾക്ക് വളരെ നല്ലതാണ്. പ്രോബയോട്ടിക്സ് കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. കാരണം ഇവ അന്നനാളത്തിലെ നല്ല ബാക്ടീരിയകളെ വർദ്ധിപ്പിക്കുകയും ദഹനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ക്രോൺസ് ഡിസീസ് ബാധിച്ച രോഗികൾക്ക് അവരുടെ അവസ്ഥയും അത്ര സങ്കീർണമല്ലാത്തൊരു ഘട്ടത്തിൽ മാത്രമാണ് പ്രോബയോട്ടിക് കഴിക്കുന്നതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. തൈര്, മോര്, പാൽ ഉൽപ്പന്നങ്ങൾ, ചീസ് എന്നിവ മികച്ച പ്രോബയോട്ടിക് ഭക്ഷണങ്ങളാണ്. ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ തോത് നിയന്ത്രിക്കാൻ മീനെണ്ണ വളരെ നല്ലതാണ്. ഇത് ക്രോൺസ് ഡിസീസുള്ള രോഗികൾക്കും മികച്ചതാണ്. മീനെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ക്രോൺസ് ഡിസീസിൻ്റെ ലക്ഷണങ്ങൾ കുറക്കാൻ സഹായിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ കഴിക്കുന്ന മീനെണ്ണ മിതമായ അളവിൽ മാത്രമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഈ രോഗമായതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പാടുള്ളൂ. പല രോഗികൾക്കും അവരുടെ രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ച് ഭക്ഷണക്രമത്തിലൊക്കെ വ്യത്യാസം വരുത്തേണ്ടി വരും.